ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് എടുത്തിട്ടുള്ളത്. ഓരോ ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുന്ന ഓരോ ദിവസങ്ങളും ഓരോ ഓർമ്മകളാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഓർമ്മ ദിവസം എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞിപ്പെണ്ണിനാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഈ ഒരു വീഡിയോ ഇനി കുറേ കാലങ്ങൾക്ക് ശേഷം കാണുകയാണെങ്കിൽ അതൊരു ഭയങ്കര സന്തോഷമായിരിക്കും. കുഞ്ഞിപ്പെണ്ണിനെ അവളുടെ കുട്ടിക്കാലവും കാര്യങ്ങളൊക്കെ കാണാനും അതുപോലെ ഓരോ ലൈഫിലെ ഓരോരോ മൊമെൻറ്റ്സും നമുക്ക് എത്രമാത്രം വിലപ്പെട്ടതാണ്, ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്കൊരു വീഡിയോ കാര്യമായിട്ട് ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും പിന്നീട് ഒരിക്കൽ കാണുമ്പോഴത്തേക്കും. അപ്പം നീ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണ്, കുഞ്ഞിപ്പെണ്ണും അച്ഛനും ഉറക്കത്തിലാണ്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ചു കേട്ടോ. അപ്പം എനിക്കിപ്പം അമ്മയായതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ലൈഫിൽ വന്നു എന്ന് പറയാം. ഓരോരോ പടി നമ്മൾ അങ്ങോട്ട് മുന്നേറും തോറും അല്ലെങ്കിൽ ഓരോരോ ഘട്ടങ്ങളിങ്ങനെ താണ്ടി താണ്ടി പോകും തോറും ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ നമ്മളെ തേടിയെത്തും. അങ്ങനെ ദേ എന്നെ തേടിയും കുറേ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ ദേ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചു, ഒരു ചെറിയ കുറിയൊക്കെ തൊട്ടു. അതിന് ശേഷമാണ് ഇനിയുള്ള പരിപാടികൾ ഒക്കെ തുടങ്ങുക. മിക്കവാറും ദിവസങ്ങൾ ഇപ്പോൾ എൻ്റെ ഇവിടെ വന്നതിന് ശേഷമുള്ള എൻ്റെ ദിവസങ്ങളെന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അതിൽ വളരെ കുറച്ച് ദിവസങ്ങൾ ചിലപ്പം ഞാൻ ലേറ്റായി എണീക്കുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ കാര്യങ്ങളൊന്നും നടക്കാത്ത കാര്യം പോകുന്നത്. അപ്പം ദേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടപ്പ് ആവുകയാണ് കേട്ടോ. അപ്പം അച്ഛനും കുഞ്ഞിപ്പെണ്ണും കൂടിയാണ് രാവിലത്തെ ടൈം മൊത്തം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സമയത്താണ് എൻ്റെ കുക്കിംഗ് പരിപാടികൾ മൊത്തം ഞാൻ തീർക്കുന്നത് കേട്ടോ. അപ്പം ദേ ഈ അടുക്കളയിൽ ജനലൊക്കെ തുറന്നിട്ട് നമുക്ക് കുറച്ച് പച്ചപ്പും ഹരിതാഭയൊക്കെ കാണാം. അപ്പം ഞാൻ കുളിക്കാൻ പോയ ടൈമിൽ ഹസ്ബൻഡ് വന്നിട്ട് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ആ ഒരു വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ഡേയിൽ രാവിലത്തെ ഭക്ഷണമെന്ന് പറയുന്നത് ദോശയാണ്. അപ്പോൾ ദോശമാവൊക്കെ തലേ ദിവസം അരച്ച് വെച്ചിരുന്നതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ ദോശയും അതുപോലെ തന്നെ ചമ്മന്തിക്കറിയൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണങ്ങൾ ചോറും കറിയൊക്കെ ഞാൻ ഈ ഒരു രാവിലെ കിട്ടുന്ന ടൈമിൽ തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് സമയം ഇതിനൊന്നിനും കിട്ടത്തില്ല.
പണ്ട് ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഇപ്പം കുറച്ച് സ്പീഡൊക്കെ ആയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ എന്താണ് എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചൊന്ന് സ്പീഡപ്പ് ആയിട്ടുണ്ടെന്ന്. പണ്ടൊക്കെ ഞാൻ ഭയങ്കര സ്ലോ ആയിരുന്നു കേട്ടോ. അപ്പോൾ മിക്കവാറും പേരിങ്ങനെ തന്നെ ആയിരിക്കും, കുട്ടികളൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ സ്പീഡപ്പായിട്ട് ചെയ്തെങ്കിലേ ജോലികളൊക്കെ തീരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി മാറുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഈ ഒരു വീഡിയോ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നത്. മിക്കവാറും എൻ്റെ ഫോണിൽ സ്പേസ് കിട്ടാറില്ല. ഒരു അത്യാവശ്യം ഒരു ലോങ് വീഡിയോ എടുത്താൽ സ്പേസ് ഔട്ടാകും, പിന്നെ എനിക്കത് എഡിറ്റിങ്ങിന് ഇടാനോ ഒന്നിനും പറ്റാറില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അതിന് ഒരു സ്പേസ് പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വീഡിയോ ഞാൻ അങ്ങനെ തന്നെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അതിൽ കുറച്ച് അല്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ രാവിലെ കുഞ്ഞു പെണ്ണിൻ്റെയും അച്ഛൻ്റെയും പ്രോഗ്രാമെന്ന് പറയുന്നത് പാട്ട് കേൾക്കലാണ്. ഇവർ കുറേ കാർട്ടൂൺ പാട്ടുകളും അല്ലാതെ ഇപ്പം കേട്ടുകൊണ്ടിരിക്കുന്നത് കരിങ്കാളിയിലെ പാട്ടാണ്. കുഞ്ഞു പെണ്ണിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ് കേട്ടോ. അപ്പോൾ ആൾ ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ രാവിലെ ഉറക്കം എണീറ്റ ആ ഒരു മൂഡിലായതുകൊണ്ടാണ് ആളിങ്ങനെ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ രാവിലത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത്. പിന്നെ പുറത്ത് പോയി നിന്ന് കാഴ്ചകളൊക്കെ കാണലും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് ഞാൻ പോകുന്നതിന് മുന്നേ ഞാൻ ആ ഒരു പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തായിരുന്നു കേട്ടോ ഇവിടുന്ന് ഒരു ഡേ ഇൻ my life എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം പിന്നെ ഞാൻ നാട്ടിൽ പോയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് മൂന്നാമത്തെ ഡേ ഇൻ my ലൈഫാണെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പം ഞാൻ എന്ത് ഈ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ അരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് മുട്ട എടുത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു, മുട്ടക്കറി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക ചമ്മന്തിക്കുള്ള തേങ്ങയും ഈ ഒരു മുട്ടക്കറിയിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയും അതൊക്കെ ഒന്ന് എടുക്കുകയാണ്. അങ്ങനെ ഓരോ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം മഴയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ എന്ന് പറയുക.
അപ്പം നീ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ രണ്ട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കുഞ്ഞിപ്പെണ്ണിൻ്റെ ചിരി കണ്ടോ നിങ്ങൾ? ആൾ ഞാനൊരു ഉമ്മ ചോദിച്ചപ്പോഴത്തേക്ക് അച്ഛയ്ക്കാണ് കേട്ടോ കൊടുത്തത്. ഇവിടെ രാവിലെ മീനിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ, മീൻ വണ്ടിയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ കുഞ്ഞുപെണ്ണിന് അപ്പം അത് കാണണം.
വാവേ വാവേ.
അപ്പം അങ്ങനെ രണ്ടുപേരും കൂടി അത് കാണാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അങ്ങനെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കുഞ്ഞുപെണ്ണിന് കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നാട്ടിലാണെങ്കിൽ ആൾ ഭയങ്കര ഇതായിരുന്നു, ഫുഡൊന്നും കഴിക്കില്ല, അങ്ങനത്തെ പ്രശ്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഉറക്കമില്ലായ്മ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് കുറച്ചൊരു ആശ്വാസം ഉണ്ടെന്ന് പറയാം. അപ്പോൾ അതാണ് ഇവിടെ വന്നതിന് ശേഷമുള്ള ഒരു കുറച്ചൊരു മാറ്റമെന്ന് പറയുന്നത്. അപ്പം ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
വാവേ വാ, വാ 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 ഇങ്ങ് വന്നേ. കൊണ്ട് വാടി.
അമ്മ നമ്മളിനി പിന്നെ കാണാന്ന് പറയാം, അമ്മ പിന്നെ കാണാന്ന് പറയാം. അവേ അങ്ങനെ ഫുഡിടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ അച്ഛൻ പോകാറായി. അപ്പം ഞങ്ങൾ പുറത്ത് സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് എൻ്റെ കറ്റാർ വാഴക്കുട്ടന്മാർ. പിന്നെ ഒരു പിന്നെ ദേ എൻ്റെ ഒരു കുട്ടി കറിവേപ്പുണ്ട്. അപ്പോൾ കുഞ്ഞു പെണ്ണിന് ഇവിടെ വന്നിരിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാക്കീനെ കാണാം, പൂച്ചേനെ കാണാം, ബോബോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഇരിക്കാൻ മാത്രമല്ല കേട്ടോ, ആളിവിടെ മൊത്തം ഓട്ടമാണ് പരിപാടി. അപ്പം ഇവിടെ സേഫ് അല്ലാത്തതുകൊണ്ട് ഞാൻ അധികം ആളെ ഇങ്ങനെ ഇവിടേക്ക് കൊണ്ടുവരാറില്ല. അപ്പം വന്നാലെപ്പോഴും ഞാനിങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരിക്കുകയുണ്ടാവും.
अच्छा सिंगल अच्छा सिंगल कैसा भाई अच्छा सिंगल है।
അച്ഛാ മിങ്കിൾ.
मैं कौन है?
യെസ്, ടാറ്റാ. അച്ഛ അച്ഛ മൂന്ന്. ഓ പോന്നച്ഛ, അതാ പോണു. അച്ഛ പോയി, അതാ പോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്നിട്ട് പിന്നീട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റുള്ളത് മൊത്തത്തിലൊന്ന് അടിച്ചു വാരൽ പരിപാടിയാണ്. അപ്പം കുഞ്ഞിപ്പെണ്ണ് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാരി നിരത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒതുക്കണം. അതിന് ശേഷം മൊത്തത്തിലൊന്ന് എന്താ പറയുക, അടിച്ചു വാരി വൃത്തിയാക്കണം. അപ്പോൾ ആൾ നടക്കാൻ തുടങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ഇങ്ങനെ ഇഴയാൻ തുടങ്ങിയതിന് ശേഷം എനിക്കത് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. അതായത് അതിന് മുൻപുള്ള ആ ഒരു ഇതിൽ നിന്ന് ആൾ സ്വന്തമായിട്ട് അങ്ങനെ കളിയും കാര്യങ്ങളും നടന്നു പോകലും അയച്ചിലും പരിപാടികളൊക്കെ തുടങ്ങി. പിന്നെ എന്താ പറയുക, അവൾ അവളുടേതായ കുറേ കളികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് അതിൽ കുറേ സമയം എനിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അവൾ ആ ഒരു പരിപാടികളിലൊക്കെ ഏർപ്പെടുമ്പോൾ എനിക്കെന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്ത് തീർക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് കുറേ മാറ്റങ്ങൾ ഇപ്പം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം മിക്കവരും എന്നോട് പറഞ്ഞിട്ടുള്ളത് കുട്ടികളൊക്കെ ഓടിത്തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നടന്നു തുടങ്ങുമ്പോഴാണ് ഏറ്റവും വലിയ വിഷയമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ഒരു സമയത്തൊക്കെ അത് നല്ലതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങോട്ടുള്ള കാര്യം അറിയാൻ പറ്റില്ല, അറിയാൻ വയ്യ. അപ്പം പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസം, മാറ്റം പോലെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ ഇന്നത്തെ ഡേ ആൾ കുറച്ചൊരു രസമായിരുന്നു കേട്ടോ. അതായത് അവളിങ്ങനെ കളിച്ച് കളിച്ച് ഞാൻ ഓരോ പണികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആളിങ്ങനെ സ്വന്തമായിട്ട് കളിച്ച് കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ചില ദിവസം ഭയങ്കര ടെററായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസവും ഓരോരോ അവൾക്ക് ഓരോരോ മൂഡാണ് കേട്ടോ. അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ ഓരോ ദിവസങ്ങളും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ പോയി കുളിച്ചു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഉടുപ്പൊക്കെ ഇട്ട ആൾ സുന്ദരി പെണ്ണായി വന്നിട്ടുണ്ട്. ഇനി ആൾക്ക് അടുത്തത് ഉറങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ. വാവേ വാവേ വാവയ്ക്ക് ഉറക്കം വരുന്നോ? ഒരു ഡാൻസ് കളിക്കോ? അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ വീണ്ടും എത്തിയിരിക്കുന്നു. അപ്പം ഈ ഒരു ടൈമിൽ ആൾ എത്ര നേരം ഉറങ്ങിക്കഴിഞ്ഞാലും ആൾ ഫുള്ള് ഫീഡിങ്ങിലായിരിക്കും. അപ്പം എന്നെ എങ്ങോട്ടും വിടാറില്ല കേട്ടോ. അപ്പം എത്ര നേരം ഉറങ്ങിക്കഴിഞ്ഞാലും അതിനി ഒരു അരമണിക്കൂറാണെങ്കിലും ഒരു മണിക്കൂറാണെങ്കിലും രണ്ട് മണിക്കൂർ കിടന്നാൽ പോലും ആളെന്നെ എങ്ങോട്ടേക്കും വിടാറില്ല. കാരണം ഫുള്ള് ആ ഒരു അത്രയും സമയവും ഫീഡിങ്ങിലായിരിക്കും. നൈറ്റ് ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. കുറേ മണിക്കൂർ ആളിങ്ങനെ ഫീഡിങ്ങിൽ തന്നെയായിരിക്കും. അപ്പം അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പം പകലെൻ്റെ ഒരു പരിപാടിയും ഈ ഒരു ഉറങ്ങുന്ന ടൈമിൽ നടക്കാറില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ വ്യത്യാസം ഉണ്ടാകും, പക്ഷേ മിക്കവാറും ദിവസങ്ങളിൽ ഇത് തന്നെയാണ് അവസ്ഥ. ആ ഒരു ഫുൾ ടൈം ആൾ ഫീഡിങ്ങിലായതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ആ ഒരു ടൈമിൽ ഉറങ്ങുന്ന സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതിന് ശേഷം ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എൻ്റെ മുടിയിലെ ജടയൊക്കെ ഒന്ന് എടുത്ത് മുടിയൊക്കെ ഒന്ന് ചീകി അടിപൊളിയാക്കിയാണ് കേട്ടോ. അപ്പോൾ ആൾ ആ സമയത്ത് അവൾക്കൊരു പരിപാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലായതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എന്നെ വന്ന് ഡിസ്റ്റർബൊന്നും ചെയ്യണില്ല. അല്ലെങ്കിൽ ഇപ്പം വലിയ ബഹളമായിരുന്നു. ഇനി ഞാൻ മുടി ചീകുന്ന സമയത്ത് അവൾക്ക് ആ തറയിൽ വീഴുന്ന അല്ലെങ്കിൽ ഇതിൽ വരുന്ന ചീപ്പിൽ വരുന്ന മുടിയൊക്കെ ആളെടുത്തുകൊണ്ട് പോകും. അതൊക്കെയാണ് അവളുടെ പരിപാടി. അല്ലെങ്കിൽ മുടിയിൽ പിടിച്ച് വലിക്കുക, ഇങ്ങനെയൊക്കെയാണ് അവളുടെ ഓരോ രസങ്ങൾ കേട്ടോ.
അങ്ങനെ ദേ ഇപ്പം മുടിയൊക്കെ ചീകി അടിപൊളിയാക്കിയിട്ടുണ്ട്. ദേ ഇത്രയും മുടിയാണ് കേട്ടോ കൊഴിഞ്ഞിട്ടുള്ളത്. കുറച്ച് മുടിയൊക്കെ നമുക്ക് കൊഴിയും കേട്ടോ. അതൊരു പരിധി കഴിയുമ്പോഴാണ് ഒരു മുടി കൊഴിച്ചിലെന്ന ഒരിതിലേക്ക് ആവുന്നത്. അപ്പോൾ കുഞ്ഞി പെണ്ണതേ അവിടെ ആ ഒരു സൈഡിൽ പെയിൻറ്റ് പോയെടുത്ത് ഉള്ള പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അതായത് അവിടെ ചുരണ്ടി ഇളക്കലാണ് ആളുടെ ഇപ്പോഴത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ആദ്യം തകൃതിയായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എന്താ ചെയ്യണേന്ന് ശ്രദ്ധിക്കാൻ ആൾക്ക് നേരമില്ല. അപ്പം ദേ വന്ന് എൻ്റെ ഫോണിൻ്റെ ഇതിൽ വന്ന് പിടികൂടിയിട്ടുണ്ട്. ഈ പാട്ട് പാടട്ടെ, കൊച്ചു തുമ്പിയുടെ പാട്ട് പാടട്ടെ. കൊച്ചു തുമ്പി കൊച്ചു തുമ്പി കാടു കാണാൻ വന്നാട്ടെ, കാട് കണ്ട് മേട് കണ്ട് കല്ലെടുത്ത് വന്നാട്ടെ, കാപറിച്ച് പൂ പറിച്ച് തേനെടുത്ത് വന്നാട്ടെ, കടലു കാണാം കായൽ കാണാം കുളിരണിയാം മനം നിറയാം, കാവു കാണാം കുടിലു കാണാം കവിത മൂളി പാറി വരാം, കൊച്ചു തുമ്പി കൊച്ചു തുമ്പി കൂട്ടരുമായി എത്തിയാട്ടെ. ഇതാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണിൻ്റെ പുസ്തകം. കുഞ്ഞിപ്പെണ്ണിൻ്റെ പുസ്തകത്തിൽ വേറെ ഏതൊക്കെയാ പൂച്ചയുടെ പാട്ടില്ലേ ആവച്ചി? പൂച്ചപ്പാട്ടില്ലേ? പൂച്ചയുടെ പാട്ട് പാടിക്കൊടുക്കാം നമുക്ക്. ആനയുടെ പാട്ട് പാടാം നമുക്ക്. ആന നല്ലൊരാന കുട്ടുവെന്നൊരാന കുറുമ്പ് കാട്ടുമാന കുട്ടിക്കൊമ്പനാന ഹേ കുട്ടിക്കൊമ്പനാന, അമ്മുനുണ്ടൊരാന മുറ്റത്തുണ്ടൊരാന കുഴിയിലുള്ളൊരാന കുഴി കുഴിക്കുമാന. ഏയ്സ് തീർന്നു തീർന്നു. ഞാൻ അടുത്ത പാട്ട് ഏതാ പാട്ടത് നോക്കട്ടെ. ഇനി അടുത്ത പാട്ട് നോക്കട്ടെ. ഇനി പൂച്ചയുടെ പാട്ട് പാടട്ടെ വായിച്ച്. പൂച്ചയുടെ പൂച്ചയുടെ കവിതയൊക്കെ എന്ത് ചെയ്യാൻ മൊത്തം വലിച്ചു കീറി വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്കുള്ള പേപ്പറൊക്കെ പോയി. ആ കിട്ടി. ആ ഞാൻ പൂച്ച എന്താവേ? മച്ചിലിരിക്കും എലിയമ്മ മിണ്ടാതങ്ങിനിരിക്കുന്നു, മ്യാവൂ മ്യാവൂ പൂച്ചമ്മ മുകളിൽ നോക്കിയിരിക്കുന്നു, തട്ടിൻ മുകളിൽ കയറിയിടാൻ തക്കം നോക്കിയിരിക്കുന്നു, ഒറ്റച്ചാട്ടം പൂച്ചമ്മ ഒറ്റയൊരോട്ടം എലിയമ്മ. ആരാ ഓടിപ്പോയോ ചേച്ചി? കാക്കയല്ലേ, എലി എലി എലി. പൂച്ചയുണ്ട്, എലിയുണ്ട്. വാവ കാക്കി കാക്കി കൂടെ ഇവിടെ പാട്ട് പാടിക്കേ. കാക്കി കാക്കി കൂടെ ഇവിടെ പാടുവോ? കാക്കി കാക്കി കൂടെ ഇവിടെ പാട്ട് പാടുവോ? ഏടാ കുഞ്ഞിയെടുത്ത് പാട്ട് പാടാം നമുക്ക്. കുഞ്ഞേടത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം, കുഞ്ഞേടത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. പിന്നെന്തുവാ അടുത്തത്? ഉം? ഉം? ഏ? കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലെടുത്തിട്ട് മാറോട് ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെ ആരും കേൾക്കാത്ത കഥ പറയും. കുഞ്ഞേടത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം, കുഞ്ഞേടത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. എന്തിനെ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്, എന്തിനെ തുമ്പികൾ പാറുന്നു. അയ്യോ കീറല്ല്, എൻ്റെ പൊന്നെ, ഇത്രയും കീറി പരുവാക്കിയതാണ് ഗൈസ്. ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ അണ്ണാരക്കണ്ണനും മണ്ണു ചുവന്നതും കുഞ്ഞിത്തത്ത വയറു വറുത്തതും കുഞ്ഞിടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. കുഞ്ഞേടത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം, കുഞ്ഞേടത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. വാവ ഇത് എന്തുവാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തേ, പറഞ്ഞു കൊടുത്തേ. ഇതെന്തുവാവേ, എന്തുവാ അത്? അവൾ തന്നെ ഇരുന്നിട്ട് ഓരോ പടങ്ങളൊക്കെ കണ്ടിട്ട് അവളുടെ ഭാഷയിൽ എന്തൊക്കെയോ പറയണുണ്ട് കേട്ടോ. പറയണോ വാവച്ചി? ഈ ഫോട്ടോയിൽ കാണുന്ന എന്തോ ഇത്, എന്തോ ഈ പടത്തിൽ കാണുന്നേ? ആരാ ഇത്? ഏ വാവേ, കാക്കയാന്നോ? പൂച്ചയുണ്ടോ ഇതിനകത്ത്? എടാ പൂച്ചയുണ്ടോടാ? ബൗബൗ ഉണ്ടോ? വാവേ ബൗബൗവിൻ്റെ സൗണ്ട് ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. ഓ പൂച്ചയോ? പൂച്ച എങ്ങനെയാ? പൂച്ചയുടെ സൗണ്ട് എങ്ങനെയാ വാവേ? മ്യാവ് മ്യാവ്. വാവേ ബൗബൗ എങ്ങനെയാ? ബൗബൗവിൻ്റെ സൗണ്ട് എങ്ങനെയാ?
ഞങ്ങൾ ഭയങ്കരമായിട്ട് പടങ്ങളൊക്കെ കണ്ട് പാട്ട് പഠിക്കുകയാണ് കേട്ടോ. വാവേ, നമ്മൾ ഡാൻസ് കളിക്കുമ്പോഴില്ലേ വാവയ്ക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതാ? ഏ കരിങ്കാളിയല്ലേ ആണോ? കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പിന്നാലെ തലനാരിക ചോരയിൽ നീയാട് ഇടിവെട്ടോ പെണ്ണെ നിൻ മനസ്സ് ജട കെട്ടിയ കാർമുടിക്കെന്തിനു പൂവ് കരികൊത്തിയ കാളിതൻ കാതിൽ പൊൻചിലമ്പ് കരിങ്ങ പാട്ടിൽ അമ്മിനിയണര് കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള് നാരിക ചൊറിയിൽ നീയാട്. കേട്ടോ. വാവച്ചി വേറെ ഏത് ഡാൻസ് കളിക്കും വാവ? അയ്യോ, ഞാൻ ഫോണിക്ക് എടുത്ത് കളഞ്ഞേ. വേറൊരു ഡാൻസ് കളിച്ചു. വാവച്ചിയുടെ ഒരു ഡാൻസ് കാണിച്ചു കൊടുക്ക്. എങ്ങനെ ഡാൻസ്? അയ്യോ.
അപ്പോൾ ഇതിന് ശേഷം എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഔട്ടായതുകൊണ്ട് ഞാൻ പിന്നീട് ബാക്കിയുള്ളതൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.